Hollywood നിലവാരത്തിലുള്ള സംഘട്ടനമാണ് the great ഫാദറിലേതെന്ന് മെഗാസ്റ്റാർ ആരാധകർ തന്നെ സമ്മതിച്ച കാര്യമാണ്. ജാക്കി ചാൻ ശൈലിയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് Mammootty സ്റ്റണ്ട് സീനുകൾ കൈകാര്യം ചെയ്തതെന്നും ആര്യ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെതിരെ നിരവധി വിമർശനങ്ങൾ ഉയർന്നിരുന്നു. Mammootty ക്ക് പകരം ടിനി ടോമാണ് ചിത്രത്തിന്റെ ഫൈറ്റ് സീനുകൾ പൂർത്തിയാക്കിയതെന്നും വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇത്തരം വിമർശനങ്ങൾക്കുള്ള ചുട്ട മറുപടിയാണ് അണിയറ പ്രവർത്തകർ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ക്ലൈമാക്സിന്റെ ആക്ഷൻ രംഗത്തിന്റെ വീഡിയോയും അവർ പുറത്തുവിട്ടിട്ടുണ്ട്. ഹനീഫ് അദേനിയുടെ ഗ്രേറ്റ് ഫാദറിലെ ക്ലൈമാക്സ് സീനിലെ ആക്ഷൻ രംഗം ഡൂപ്പില്ലാതെയാണ് Mammootty അഭിനയിച്ചിരിക്കുന്നത്. വാഗമണിൽ വെച്ച് നടന്ന ക്ലൈമാക്സ് രംഗത്തിന്റെ ചിത്രീകരണത്തിൽ ഡൂപ്പില്ലാതെ അനായാസം ചെയ്യുന്ന Mammootty തന്നെ അത്ഭുതപ്പെടുത്തിയെന്നാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാൾ കൂടിയായ ആര്യ നേരത്തെ പറഞ്ഞിരുന്നു. Mammootty യുടെ ഫിറ്റ്നസ് സംരക്ഷണത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഫിറ്റ്നസ് നിലവാരത്തിന് വേണ്ട വ്യായാമങ്ങളും ഭക്ഷണക്രമവും കൃത്യമായി പാലിക്കുന്നയാളാണ് Mammootty. The great ഫാദറിന്റെ ഷൂട്ടിങ്ങിനിടയിൽ തനിക്കത് ബോധ്യപ്പെട്ടെന്നും ആര്യ പറഞ്ഞു. ഈ പ്രായത്തിലും ഡ്യൂപ്പിനെ വെക്കാതെ ആക്ഷൻ സീനുകൾ പൂർത്തിയാക്കാൻ കഴിയുന്ന Mammootty ക്ക് സിനിമയോടുള്ള പാഷനും ഫിറ്റ്നസും തനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്നും ആര്യ വ്യക്തമാക്കി. ഏറെ പ്രത്യേകതയുള്ള ആക്ഷൻ സീനുകളാണ് ചിത്രത്തിന്റെ ക്ലൈമാക്സ് രംഗത്തിലുള്ളത്. കൈകൾ പിന്നിൽ കെട്ടിയിട്ടതിന് ശേഷമുള്ള ആക്ഷൻ രംഗത്തിൽ പോലും Mammootty ഡ്യൂപ്പിനെ ഉപയോഗിച്ചിട്ടില്ലെന്നതാണ് ആര്യ പറയുന്നത്. ജോലിയോടുള്ള മമ്മൂട്ടിയുടെ സമീപനം തന്നെ ഏറെ ആകർഷിച്ചുവെന്നും ആര്യ പറഞ്ഞു.